Welcome to Bindhuchithira. ഇന്നത്തെ റെസിപ്പി കർക്കിടക സ്പെഷ്യലായ ഉലുവാക്കഞ്ഞിയാണ്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കാം. പ്രധാനമായിട്ടും ഉലുവയും അരിയും മാത്രമാണ് ഇതിനെടുക്കുന്നത്. അരി ഞവരരി ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഉണക്കലരി എടുക്കാം, ഇനി അതില്ലെങ്കിൽ പച്ചരി എടുക്കാം. ഇതിലേത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്കലരിയാണ്. നമ്മൾ പായസം വെക്കാനൊക്കെ എടുക്കുമല്ലോ, ആ അരിയാണ്. പിന്നെ ഉലുവ കഴുകി കുതിർത്തിയെടുക്കണം. അതായത് ഒരു അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് അങ്ങനെയാണ് സാധാരണ പറയാറ്. ഞാൻ പക്ഷേ ഇവിടെ ഒരു ഒന്നര മണിക്കൂറൊക്കെ എനിക്ക് കുതിർത്താൻ സമയം കിട്ടിയുള്ളൂ. പിന്നെ അരി ഉണക്കലരി ആണെങ്കിൽ അങ്ങനെ അത്രയും കുതിർത്തി വെക്കേണ്ട കാര്യമില്ല. ഒന്നില്ലെങ്കിൽ അപ്പം തന്നെ കഴുകിയെടുക്കുക, അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ കുതിർത്തി വെച്ചാൽ മതിയാവും. പിന്നെ ഇതിന് വേണ്ടത് തേങ്ങാപ്പാലാണ്. രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെക്കണം. ഉലുവയും നമ്മൾ കഴുകി കുതിർത്തി വെച്ച ഉലുവയും അരിയും പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഉലുവ ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ രണ്ട് വിസിൽ ഇട്ടിട്ട് പിന്നെ സിമ്മിലിട്ട് ഒരു എട്ട് മിനിറ്റൊക്കെ സിമ്മിലിട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് ഓക്കെ ആയിരുന്നു, വെന്തിരുന്ന് തുറന്ന് നോക്കിയപ്പോൾ. ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഏകദേശം രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്ത് വന്നിട്ടില്ലെങ്കിൽ ഈ സമയത്ത് പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് വേവിക്കുക. അപ്പോൾ ഇത് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ രണ്ടാം പാല് ചേർക്കാം. രണ്ടാം പാല് ചേർത്ത് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ച് ഒന്ന് തിളപ്പിക്കുക. അതൊന്ന് കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർത്ത്, ഒന്നാം പാല് ചേർത്താൽ പിന്നെ തിളയ്ക്കരുത്. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കണം. രണ്ടാം പാല് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഞാൻ ഉപ്പിടുന്നുണ്ട് കേട്ടോ, അത് ആ സമയത്ത് പറയാൻ മറന്നുപോയി. ഞാനിവിടെ ഒന്നര ഗ്ലാസ് രണ്ടാം പാലും ഒരു ഗ്ലാസ് ഏക ഒരു ഗ്ലാസ്സിലും അല്പം കുറവായിട്ടാണ് ഒന്നാം പാലും ചേർത്തത്. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ കഞ്ഞി റെഡിയായി. പിന്നെ നമ്മൾ അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ ഉള്ളി നെയ്യിൽ ഉള്ളി താളിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ നെയ്യ് ഒഴിച്ച് കഴിക്കാം, അല്ലെങ്കിൽ നെയ്യിൽ ഉള്ളി താളിച്ച് കഴിക്കാം. ഞാനിവിടെ നെയ്യിൽ ഉള്ളി മൂപ്പിച്ച് ആണ് ഇടുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.